ആള് വരാൻ കാത്തിരിക്കുകയാണ് രണ്ടും കൂടി.
ഒരു മത ഒരു മത ഒരു മത ഒരു മത
കുക്കു ഇല്ലാത്തതിന്റെ വിഷമം തീർക്കണം മിന്നു, അല്ലെങ്കിൽ അത്തരടുത്ത് ആര് പോണ്?
ഒരു മത ഒരു മത ഒരു മത ഒരു മത എന്നാ ഒരു മത ഒരു മത.
കൊത്തണ്ട കൊത്തണ്ട, അവൻ ഗതികേട് കൊണ്ട് വരികയാണ് നിങ്ങളടുത്ത്. കൊത്തുവേ. അത് നിങ്ങളുടെ തത്തമ്മ ബാക്കിലുണ്ട്. അതാ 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 വന്നു വന്നു. ഒരാൾ ബാക്കിലും കയറി, ഒരാൾ ഫ്രണ്ടിലും കയറി. ഇത് അവനെ റെഡ്മി ഇവന്റെ അത്തന്റെ അത്തന്റെ അടുത്ത് കയറിയ റോക്കിക്ക് ഇഷ്ടമാവില്ല. റെഡ്മി ഇവിടെ വാ, അത് അതിന്റെ ഉള്ളിൽ കയറിയ ബട്ടൺസ് അഴിച്ചോളി, ഇറങ്ങുകയില്ല പിന്നെ. കണ്ടാ ആ കുക്കു ചെയ്യണ പോലെ കയറുകയാണ്. കുക്കുവിന്റെ അടുത്താണ് ഇങ്ങനെ. കണ്ട കണ്ട അഴിക്കണ്ട, അത് അതിന്റെ ഉള്ളിൽ പോയി ഇരിക്കാനാണ് അവൻ. ഇവിടെ വാടാ കുറുമ്പ, ഇവിടെ വാടാ. ഏ ഇറങ്ങ്. ലാസ്റ്റ് ഇറക്കി വിട്ടു. ഓട് നോക്കി അവൻ അത്തന്റെ അടുത്തേക്ക് ഓട് നോക്കും, ഓടണം നോട്ടമാണ്. പൊന്നുക്കുട്ടിയേ,
എന്താണ് എന്താണ്
ഓ അത്തക്കുട്ടിയാണ്
എന്ത് വേണം എന്ത് വേണം? മതി കേട്ടാ, കുളിച്ചിട്ട് വരാം.
വരാൻ കാത്തിരിക്കണം ഉമ്മ കൊടുക്കാൻ, വേറെ ആർക്കും തരില്ല അവൻ ഉമ്മ.
കുളിച്ചിട്ട് വരാം, കുളിച്ചിട്ട് വരാം കേട്ടാ. കുളിക്കാൻ പോട്ടെ.
ഇനി ഇവൻ അത്ത എവിടെ കുളിക്കാൻ വേണ്ടി പിന്നാലെ പോകും അടുക്കളയ്ക്ക്. ഇത് അത്തക്കുട്ടിയാണ്. എന്തുണ്ട് അവന്റെ മേലെ പോയി വീണ് പൊട്ടക്കണ്ണ. ഇനി രണ്ടും കൂടി അത്തന്റെ പിന്നാലെ പോവും. അത്ത വരാൻ കാത്തിരിക്കണം.
പാളയംകോടൻ പഴം മുറിച്ച് വെച്ച് കൊടുക്കുക
ഉം. ഓടുന്ന ഓട്ടോ ഒന്ന് കാണും ഇന്നു രണ്ടും കൂടെ.
പാളയംകോടൻ പഴം കേട്ടാ, പാളയംകോടൻ്റെ ഒരു ഓരോ കഷ്ണം വെച്ച് കൊടുത്താൽ ഇങ്ങനെ അത് ഉറുമ്പി അതാ ഒരു പ്രത്യേക ഇരിക്കല്ലേ.
ഏ ആ വെച്ചു കൊടുക്ക. അത് നോക്കി ഇരിക്കും, നോക്കി അത് പോയിട്ട്. ആ പ്രത്യേക ഇരിപ്പാണ് ആള്. ഇതെന്താണിത്? അത്തന്റെ പിന്നാലെ പോവാണത് രണ്ടാളും.
ലൈറ്റിടെ വിട്ട് വെളിയിൽ
ജിമ്പോ ഓട് ഓട്.
വടി എവിടെ വിട്ട്?
ഇപ്പൊ എടുത്തിട്ടുണ്ടായിരുന്നു വടി. നോക്കട്ടെ ബാ, പിന്നെ പൂച്ച വരൂ. കണ്ടാ കുഞ്ഞപ്പ പിടിച്ചടാ. കുഞ്ഞപ്പ ഓയ് ഇവിടെ വാ. നിന്നെ പൂച്ച പിടിച്ചിട്ട് പോവും. നിന്റെ ഓവറാകല്. ആ അതിശയപ്പെട്ട സാധനങ്ങളായിരിക്കുന്നു. പോടുന്നു.
നോക്കിക്കോട്ടാ, ഇനി ജനലി കൂടെ കയറി വന്നു. കുഞ്ഞപ്പൻ വന്ന് വാൽ തുറന്നിട്ട് ഓടി വേണ്ട. കുഞ്ഞപ്പ അടിയിട്ടുണ്ടാ നോക്ക്. ഇതെവിടേക്കാ മാറിയോ? ജനലി പോയിരുന്നിട്ട് അത്തനെ നോക്കാൻ പോവാണ്. കണ്ടോ, ഇവിടുത്തെ പെയിൻ്റ് അടിക്കാൻ ആളിനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ജനലിലൊക്കെ എണ്ണ മെഴുക്കായിട്ട് പെയിൻ്റൊക്കെ പോയി. ഒന്ന് കാണാം, ജനലടച്ച് വെക്കണം. അങ്ങനെ ഇവിടുത്തെ ഓരോ ദിവസം ഈ പിള്ളേർ കുക്കുമില്ലാണ്ടായപ്പോൾ അങ്ങനെ അത്തൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. റെഡ്മി വാ പൊന്നെ, ബാ ബാ, മകം നമുക്ക് ദേ പോവാ. ബാ വാ, കൈ കയറി, ഞാൻ വടിയെടുക്കും ഞാൻ. ആ ആ കയറി വന്നു, കയറി. ഒന്നും വേണ്ടേടി, ഒന്നും വേണ്ടേടി പെണ്ണേ. എന്ത് വേണം കുട്ടിച്ചി? ഏ എന്ത് വേണടാ? ഏ എന്ത് വേണടാ? അങ്ങനെ അത്തക്കുട്ടി ഇത് ഇപ്പം അവനും അത്തക്കുട്ടിയായി. അത്ത എപ്പോഴാണ് കട വിട്ട് വരുന്നത് പറഞ്ഞ് കാത്തു നിൽക്കും. വന്നിട്ട് രണ്ടും കൂടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പോയി ഭക്ഷണം എടുത്ത് കഴിച്ച് എന്നിട്ട് ഒമ്പതര കളിയൊക്കെ കഴിഞ്ഞ് പത്ത് മണിക്ക് ആൾ കിടക്കാൻ പോകുമ്പോഴാണ് ഇത് രണ്ടും രണ്ടേക്ക് തരിക. അതുവരെ മൂപ്പരുടെ കൂടെ ഇങ്ങനെ ഇരിക്കും. സോഫയിൽ എവിടെയാണ് ഭക്ഷണം കഴിക്കുന്നത് പറഞ്ഞാൽ അവിടെ ഇരിക്കും. ഡൈനിങ് ടേബിൾ വെറുതെ പത്ത് അമ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് കൊടുത്ത് വാങ്ങിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. സോഫയിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുള്ളൂ പറയുന്നത്. ഈ കുക്കു വരുന്ന നോക്കി നിൽക്കും. കുക്കു വന്നതിന് ശേഷം അവൻ ഉറങ്ങുള്ളൂ. കുക്കുവിൻ്റെ സൗണ്ട് കേൾക്കണം, എന്നിട്ട് ഉറങ്ങുള്ളൂ. അവൻ എന്ത് സൗണ്ട് കേട്ടാലും കുക്കു വന്നു അവൻ വന്നു തോന്നിയിട്ട് കുട്ടി നിലവിളിക്കും. രാത്രിയാണെങ്കിൽ വിളിക്കും.